പശ്ചിമ ബംഗാളിൽ വീണ്ടും പണിമുടക്കാനൊരുങ്ങി ഡോക്ടേഴ്സ്. സാഗർ ദത്ത മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടേഴ്സിന് നേരെയുണ്ടായ കയ്യേറ്റത്തിന്റെ പശ്ചാത്തലത്തിലാണ് നീക്കം. മരിച്ച രോഗിയുടെ ബന്ധുക്കൾ ഡോക്ടർമാരെ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. Twenty four exclusive.
जब लेकर आए तब आप देखे थे ना मेरा बच्चा को? हाँ। अरे सुबह का दोपहर का।
സാഗർ ദത്ത മെഡിക്കൽ കോളേജിൽ കടുത്ത ശ്വാസതടസ്സവുമായി എത്തിയ യുവതി മരിച്ചത് വെള്ളിയാഴ്ചയാണ്. യുവതിക്ക് മതിയായ ചികിത്സ നൽകിയില്ലെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ബന്ധുക്കളടക്കം പതിനഞ്ചു പേരിലേറെ വരുന്ന സംഘം വനിതാ വാർഡിൽ കയറി ആരോഗ്യ പ്രവർത്തകരെ മർദ്ദിച്ചു.
तो आप लोग क्या बोले इलाज करेंगे, आप साइन कीजिए। इलाज तो चल रहा है।
नाभी कुमार कौन है? दीदी दीदी नाभी कुमार कौन है? नाभी कुमार कौन है?
नवीन उसका पति है। जानते हैं।
മർദ്ദനത്തിൽ മൂന്ന് ജൂനിയർ ഡോക്ടേഴ്സിനും മൂന്ന് നഴ്സുമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും പരിക്കേറ്റു. സംഭവത്തിൽ പ്രതിഷേധിച്ച് കൊൽക്കത്തയിൽ ഡോക്ടേഴ്സ് പന്തം കൊളുത്തി പ്രകടനം നടത്തി. ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിന് പിന്നാലെ ആശുപത്രികളിൽ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്നുൾപ്പെടെ ഡോക്ടേഴ്സ് ആവശ്യപ്പെട്ടിരുന്നു. ഉപാധികൾ അംഗീകരിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന സമരം അവസാനിപ്പിച്ച് തിരികെ ജോലിയിൽ പ്രവേശിച്ചത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും ആശുപത്രിയിൽ ഡോക്ടർമാർക്ക് നേരെ കയ്യേറ്റ ശ്രമമുണ്ടായത്. Vineetha V G, twenty four, Delhi.